ഓം അമൃതേശ്വരേ നമഃ. ഓം ഏതാം വിഭൂതിം യോഗം ച മമ യോ വേതി തത്വതഃ സോവികമ്പേന യോഗേന യുച്യത്തെ നാർത്ത സംശയഃ. മനുഷ്യ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നിത്യാനന്ദ സ്വരൂപമായ ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. ആധ്യാത്മികതയുടെ പരിപൂർണതയാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ദൈവത്തിന്റെ മഹത്വം ശരിക്കും തിരിച്ചറിഞ്ഞവൻ ആത്മസമർപ്പണം ചെയ്ത് ഭഗവത് പൂജയിലും സേവയിലും മുഴുകുന്നു. അവിശ്വാസികൾക്കും അസുരബുദ്ധികൾക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. മോക്ഷപ്രാപ്തിക്കായി ചിത്തശുദ്ധി നേടേണ്ടതുണ്ട്. ഭഗവാനെ അറിയാനുള്ള വിവിധ മാർഗങ്ങൾ ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. ഈശ്വര ചൈതന്യം പ്രകടമായി വിളങ്ങുന്ന ഈ മഹാത്മാക്കളെ ആശ്രയിച്ച് ഉപാസനയിലൂടെ ചിത്തശുദ്ധി വരുത്തി ആർക്കും ലക്ഷ്യത്തിലേക്ക് എത്താവുന്നതാണ്. ഏതെങ്കിലും വിഭൂതിയെ ആശ്രയിച്ചുള്ള ഈശ്വരാന്വേഷണമാണ് വിഭൂതിയോഗം. ദൈവതോപാസനയിലൂടെ മാർഗം വിവരിച്ചിരിക്കുന്നത് കൊണ്ട് പത്താം അധ്യായത്തെ വിഭൂതി യോഗമെന്ന് വിളിക്കുന്നു. ഭഗവാൻ എന്ന വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനം ഇങ്ങനെയാണ്: ഫലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ആറ് വിഭൂതികളും തികഞ്ഞവൻ എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാനിൽ ഈ ആറ് വിഭൂതികളും പ്രകടമായിരുന്നു. എന്നാൽ ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ഭഗവാനെയോ വ്യക്തിത്വത്തെയോ ശരിക്കറിയില്ല. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്നും അകന്നു കഴിയുക ദുഷ്കരമാണ്. പരമാത്മാവ് മാത്രമാണ് സത്യം. പരമാത്മാവ് മാത്രമാണ് ഈ നാനാർത്ഥമായ പ്രപഞ്ചമായി തീർന്നിട്ടുള്ളത്. സ്വർണത്തിൽ മാല, വള, കമ്മൽ എന്നിങ്ങനെ വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ അത് സ്വർണമല്ലാതാവുന്നില്ലല്ലോ. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരുവന്റെ ഭേദചിന്ത മാറി ശുദ്ധമായി തീരുന്നു. എന്റെ വിഭൂതിയെയോ യോഗശക്തിയെയോ ആരറിയുന്നുവോ അവൻ യോഗത്തിൽ യുക്തനായിത്തീരുന്നു. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലയോ അർജുന, ഈ പ്രപഞ്ചമൊട്ടാകെ എൻ്റെ പ്ര പ്രകടിത രൂപങ്ങളിലും ഭാവവുമാണ്. അതുകൊണ്ട് സൃഷ്ടാവായ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള എല്ലാറ്റിലും പരമാത്മാവായ ഞാനല്ലാതെ മറ്റൊന്നുമില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഒരുവന്റെ ഹൃദയത്തിൽ അറിവിന്റെ വെളിച്ചം വീശുന്നു. അപ്പോൾ അവൻ സർവ്വജീവികളിലും ഈശ്വര ചൈതന്യം ദർശിക്കുന്നു. ശ്രീകൃഷ്ണ ഭക്തനും ഗുരുവായൂരപ്പന്റെ പരമഭക്തനുമായിരുന്ന അവിടെ തന്നെ കഴിഞ്ഞിരുന്ന മഹാപണ്ഡിതനും കവിയുമായിരുന്ന ശ്രീ ഓട്ടൂർ നമ്പൂതിരിപ്പാട് അമ്മയെ കണ്ട ശേഷം കൃഷ്ണൻ തന്നെയാണ് അമ്മ എന്ന സത്യം തിരിച്ചറിയുകയും തനിക്ക് അമ്മയുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നി. ആശ്രമത്തിൽ ശേഷകാലം ജീവിച്ചു. അമ്മയുടെ മടിയിൽ തലവെച്ച് അമ്മയുടെ സാന്ത്വനത്താൽ അദ്ദേഹം അമ്മയിൽ ലയിച്ചു. സത്യത്തെ തിരിച്ചറിഞ്ഞവന് പിന്നെ രണ്ടെന്ന ഭാവമില്ല. അവർ സ്നേഹമായി തീരുന്നു. കൽക്കണ്ടത്തിന് അകവും പുറവുമില്ലല്ലോ, അത് മധുരമയമാണ്. സമുദ്രത്തിൽ തിര, കുമിള, നുര എന്നിങ്ങനെ പലതും കാണാം. ഒരു തുള്ളി സമുദ്രജലത്തിൽ സമുദ്രത്തിന്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിരിക്കുന്നത് പോലെ സർവ്വജീവികളിലും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. അമ്മ എല്ലാറ്റിനെയും ഈശ്വരനായി കണ്ട് തൊട്ട് വന്ദിക്കുന്നത് കാണാം. അതുപോലെ ആ മനോഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.